ഹായ്, ക്രിയേറ്റീവ് ഗാർഡൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നൊരു യാത്രയിലാണ്. യാത്ര പോകുന്ന വഴിയിൽ എല്ലാവരും യാത്ര പോകുമ്പോൾ കാണുന്ന പോലെ തന്നെ നമ്മൾ മനോഹരമായൊരു ദൃശ്യം കണ്ടു. അപ്പോൾ വണ്ടി നിർത്തിയതാണ്. നോക്കുമ്പോൾ നമ്മുടെ സാധാരണ എല്ലാവരും കാണുന്ന നമ്മുടെ ഏഞ്ചൽ ട്രംപറ്റ് തന്നെയാണ്. എന്തായാലും ഒരു സാധാരണഗതിയിൽ ഒരു കണ്ടൽ ചെടിയൊക്കെ പോലെ തന്നെ കരയിൽ ഉണ്ടാവുന്ന ഒരു പ്ലാന്റ് ആണെന്നാണ് എല്ലാവരുടെയും ധാരണ. ശരിക്കും അങ്ങനെ തന്നെ ആണ് ധാരണം. ഇപ്പോൾ സ്പാനിഷ് മോസിനെ കുറിച്ച് ചിലർ ഇങ്ങനെ ഒരു നെഗറ്റീവ് പറയുന്നുണ്ട്. അത് അതിൻ്റേതായ സ്ഥലങ്ങളിൽ, അതേപോലെ നമ്മുടെ ക്യാച്ച് ക്ലൗ ഒരുപാട് കൺട്രീസിൽ ബാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ആ ഒരു നെഗറ്റീവായിട്ട് അവരുടെ ആ ഒരു നാട്ടിൽ അത് ഒരുപാട് യഥേഷ്ടമുണ്ടാവും. അത് ഇന്ന് വിചാരിച്ചാൽ നമ്മുടെ നാട്ടിൽ അതേപോലെ ഉണ്ടായിക്കോണമെന്നില്ല. ഇപ്പോൾ കാക്ടസ് സിഡമൊക്കെ നമ്മുടെ ഊട്ടിയിൽ ഇഷ്ടം പോലെ ഉണ്ട്, പക്ഷെ അത് നമ്മുടെ നാട്ടിൽ ശരിക്കും ഉണ്ടാവുന്നുണ്ടോ? ഇല്ല. എന്ന് പറഞ്ഞ പോലെ തന്നെ നമുക്ക് അത് അതാതിൻ്റെ പ്ലേസിലാണ് അതിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. ഇത് ഈ പറഞ്ഞ പോലെ ശരിക്കും നമുക്ക് ഒരു ഫ്രീ ആയി കിടക്കുന്ന കുറച്ച് സ്ഥലം ഉണ്ടെങ്കിൽ ശരിക്കും നടാൻ പറ്റിയൊരു പ്ലാന്റാണ്. മാത്രമല്ല ഇതോടൊപ്പം തന്നെ ഇത് ഈ ഒരു കളറാണുള്ളത്, ഇതുപോലെ തന്നെ ഇതിൻ്റെ വൈറ്റ് ഉണ്ട്, അതുപോലെ തന്നെ വേറെ ഒന്ന് രണ്ട് കളറുകളൊക്കെ ഉണ്ട്. പക്ഷെ ഞാൻ വൈറ്റും ഈ ഒരു കളറാണ് കൂടുതലും കണ്ടിട്ടുള്ളത്. പക്ഷേ ഇതൊന്നും അല്ലാത്ത ഒരു സാധനം കൂടി ഞാൻ കണ്ടിട്ടുണ്ട്. നമ്മുടെ മഞ്ഞ കളറ്. മഞ്ഞ എന്ന് പറയുമ്പോൾ ഇതിനൊരു മഞ്ഞ, ലൈറ്റ് മഞ്ഞ നിങ്ങൾ കാണുന്നുണ്ട്. പക്ഷേ ഇതതിൻ്റെ മൊട്ടാണ്. ഇത് ഫ്ലവറായി വരുമ്പോൾ ഈ ഒരു കളറിലേക്ക് വൈറ്റിലേക്ക് മാറും, അതേപോലെ ക്രീമിലേക്ക് മാറും, അതേപോലെ ഈ രണ്ട് കളറിലേക്ക് മാറും. അപ്പോൾ മറ്റേത് അങ്ങനെയല്ല, ശരിക്കും പ്യുവർ മഞ്ഞ തന്നെയാണ്. മഞ്ഞയ്ക്കൊരു പ്രത്യേകത മറ്റുള്ളതിനെക്കാട്ടിലും നല്ല സ്മെല്ലാണ്. ഈ സാധനത്തിന് ഒട്ടും സ്മെല്ലില്ല എന്നുള്ളതാണ്. പക്ഷേ മഞ്ഞ നല്ല സ്മെല്ലാണെന്ന് പറഞ്ഞാൽ ശരിക്കും നമുക്കൊരു പെർഫ്യൂമൊക്കെ അടിച്ച അതേ സ്മെല്ല് തന്നെയാണ്. ഇതിനത്ര സ്മെല്ലൊന്നുമില്ല, ഇതിന് അത്രയും നല്ല ഒട്ടും സ്മെല്ലില്ല. അപ്പോൾ പറഞ്ഞു വന്നതെന്താ വെച്ചാൽ നമുക്ക് ശരിക്കും ഒരു ഫ്രീ ആയിട്ടൊരു സ്പേസ് ഉണ്ടെങ്കിൽ ആ സ്പേസിലേക്ക് സുഖമായിട്ട് നമുക്ക് നട്ടുണ്ടാക്കാൻ പറ്റിയൊരു പ്ലാന്റ് തന്നെയാണ്. മാത്രമല്ല ഒരു സ്റ്റെമ്മ് കൊണ്ട് കുത്തിക്കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ഉണ്ടാവുകയും ചെയ്യും. ഇനിയിപ്പോൾ അതിന് നെഗറ്റീവ് വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഏറ്റവും കൂടുതൽ ഇങ്ങനെ റോഡ് സൈഡിൽ പോകുമ്പോൾ കാട് പോലെ കാണും എന്നുള്ളതാണ്. അത് കാട് പോലെ കാണുന്നതിൻ്റെ ഒരു കാരണം അത് ശരിക്കും കറക്റ്റായിട്ട് ടൈമിൽ പ്രൂൺ ചെയ്യാതെ അതിങ്ങനെ കാട് പോലെ നിൽക്കുന്നുണ്ട്. ഇത് കറക്റ്റ് കണ്ടോ, ഒരുപാട് വർഷം പഴക്കമുള്ളതാണ്. കാട് പോലെ അല്ല ആക്കാതെ ശരിക്കും കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഗുണം എന്താ വെച്ചാൽ ഇപ്പോൾ ഇവിടെ നിന്ന് ഒരു കട്ട് ചെയ്താൽ ഒരു മീറ്ററിൻ്റെ അടുത്ത് അല്ലെങ്കിൽ ഒരു മുക്കാൽ മീറ്ററോളം വരുന്ന ഒരു സ്റ്റെമ്മ് വരും. ആ സ്റ്റെമ്മിൽ ഒരുപാട് പൂക്കൾ പൂക്കളുണ്ടാവും, ഒരു പത്തോളം എണ്ണ ഉണ്ടാവും. ഒരു പൂ വിരിഞ്ഞു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ദിവസമാണ് മാക്സിമം നിൽക്കുക. പക്ഷേ ഒരു ഒരു സ്റ്റെമ്മിൽ ഒരു പത്തോ പതിനഞ്ചോ പൂക്കളുണ്ടാകുമ്പോൾ ഏകദേശം ഒരു മാസത്തോളം ഒരു ഒരു ടൈമിൽ പൂ കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഒരു വർഷത്തിൽ നാല് പ്രാവശ്യം പൂവുണ്ടാവും. അത് പൂവുണ്ടാവണമെങ്കിൽ, ഫ്ലവർ ആവണമെങ്കിൽ നമ്മൾ ശരിക്കും പ്രൂൺ ചെയ്ത് അതിനെ നിലനിർത്തണം എന്നുള്ളതാണ്. അപ്പോൾ അതിന് വേറൊരു ഗുണം കൂടി ഉള്ളതാണ് കാണിക്കുന്നത്. ഒന്ന്, ഇതിന് ഫെർട്ടിലൈസേഴ്സ് ഒന്നും വേണ്ട എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം, ഇതിൻ്റെ പ്രൊപ്പഗേഷൻ വളരെ എളുപ്പമാണെന്നുള്ളതാണ്. മൂന്നാമത്, ഇതിനൊരു
പെസ്റ്റിസൈഡോ ഫംഗിസൈഡോ വേണ്ട എന്നുള്ളതാണ്.
ഒരു കാഴ്ചയാണ്. കാരണം ഇലകൾ വളരെ നന്നേ കുറവാണെന്നുള്ളതാണ്. ഇതിൽ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ബ്ലൂംസ് ആണുള്ളത്. കുറച്ച് ഇന്നലെ ആയിരുന്നുവെങ്കിൽ കുറച്ചും കൂടെ ഭംഗിയായിട്ടുള്ള ഇപ്പോൾ ഈ വാടി നിൽക്കുന്ന ഫ്ലവറൊക്കെ നല്ല ഭംഗിയായിട്ട് കാണാൻ സാധിക്കുമായിരുന്നു. എങ്കിലും പകുതിന് മേളിൽ ഫ്ലവർ ഇന്ന് വിരിഞ്ഞതുണ്ട്. കണ്ടോ, ഇവിടുന്ന് അങ്ങ് നോക്കിക്കഴിയുമ്പോഴുള്ളൊരു ഭംഗി നോക്കിയേ, ശരിക്കും ഒറ്റ മരയേ ഉള്ളൂ, പക്ഷേ എന്തൊരു ഭംഗിയാന്ന് നോക്കിയേ. സീറോ കോസ്റ്റ് ഗാർഡന് ഇതിലും വലിയൊരു സംഭവം നമുക്ക് കാണിച്ചു തരാനല്ല. നമ്മൾ നട്ടുണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ മാക്സിമം ആ മഞ്ഞയുടെ ഒരു സ്റ്റെമ്മ് പൈസ കൊടുത്താണേലും വാങ്ങി ധൈര്യമായിട്ട് നട്ടോളൂ. കാരണം അത്ര മേൽ സ്മെല്ലാണ്. ഇതൊക്കെ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടും. അപ്പോൾ അത്രമേൽ ഭംഗിയുള്ള നല്ല ഏഹ്, രസമുള്ള കാഴ്ചയ്ക്ക് മാത്രമല്ല നമുക്ക് ഏഹ്, നല്ല ആസ്വാദ്യകരമായ സ്മെല്ലുണ്ടാവുന്ന ആ പ്ലാന്റ് ശരിക്കും പൈസ കൊടുത്ത് വാങ്ങിച്ചാൽ പോലും നമുക്ക് നഷ്ടമില്ല. ഒരു കമ്പ് ഒടിച്ച് കുത്തി, ഇതൊക്കെ വെട്ടിയിട്ട കമ്പായിരിക്കാൻ പോലും സാധ്യതയുണ്ട്. എന്നിട്ട് പോലും ആ ചെറിയ തൈയിൽ നിന്ന് കണ്ടോ, അതിൽ പോലും ശരിക്കും നല്ല ബ്ലൂംസ് ആണെന്നുള്ളതാണ്. അപ്പോൾ ശരിക്കും നമ്മൾ സീറോ കോസ്റ്റ് ഗാർഡൻ തപ്പുമ്പോൾ ഇങ്ങനെയും കൂടെ നമ്മൾ കുറച്ച് കാര്യങ്ങൾ നോക്കുന്നുണ്ട്. വേറെ ഒന്നുമല്ല, നമുക്ക് മെയിന്റനൻസ് കുറഞ്ഞ അല്ലെങ്കിൽ ഫെർട്ടിലൈസർ വേണ്ടാത്ത അല്ലെങ്കിൽ സീറോ കോസ്റ്റ് ആയ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ശരിക്കൊരു ഏഹ്, ഒരുപാട് പേരുടെ പരാതിയാണ് വലിയ വലിയ പ്ലാന്റുകൾ വാങ്ങുമ്പോൾ ഒരുപാട് വലിയ ഫണ്ട് ചിലവാകുന്നുള്ളത്. അപ്പോൾ അത്തരം ഫണ്ട് ചിലവാക്കാനില്ലാത്തവർക്ക് കുറച്ച് സ്ഥലവും സ്പേസൊക്കെ ഉണ്ടെങ്കിൽ, കുറച്ച് മെനക്കെടാനുള്ള മനസ്സും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ റോഡ് സൈഡും അല്ലെങ്കിൽ നമ്മുടെ വീടിന്റെ ഒഴിഞ്ഞു കിടക്കുന്ന ഭാഗങ്ങളും, ഒഴിഞ്ഞു കിടക്കുന്ന ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോയെന്ന് അറിയില്ല, കാലിയായി കിടക്കുന്ന സ്പേസ് ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ ശരിക്കും നമുക്ക് ഫ്ലവറൊക്കെ ചെയ്ത് മനോഹരമാക്കാം എന്നുള്ളതാണ്. അപ്പോൾ ഇത് ഇങ്ങനെ പറയുന്നത് നമ്മുടെ സീറോ കോസ്റ്റ് ഗാർഡന്റെ ഒരു ഏഹ്, ഭാഗമായിട്ട് നമ്മളിങ്ങനെ യാത്ര ചെയ്യുന്നതിന്റെ ഇടയിൽ കാണുന്ന കാര്യങ്ങൾ നമ്മളിലേക്ക് എത്തിക്കുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള കാഴ്ചകളുമായി വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye from Green Heaven.